പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക സ്വഭാവമുള്ള അധിക്ഷേപ സംഭാഷണങ്ങൾ നടത്തിയെന്ന ആരോപണം ശക്തമാകുന്നു. ട്രാൻസ് വുമൺ ഉൾപ്പെടെ ഒന്നിലധികം സ്ത്രീകൾ രാഹുലുമായുള്ള ചാറ്റുകളുടെയും ശബ്ദ സന്ദേശങ്ങളുടെയും വിശദാംശങ്ങൾ പുറത്തുവിട്ടതോടെ വിഷയം സമൂഹമാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായിരിക്കുന്നു. ട്രാൻസ് ആക്ടിവിസ്റ്റായ അവന്തികയും രാഹുൽ അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. മറ്റു പല സ്ത്രീകളും സമാനമായ അനുഭവങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തുകയായിരുന്നു. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാഹുൽ നടത്തിയ who cares എന്ന പരാമർശം ഉപയോഗിച്ച മീമും ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായ ട്രോളുകളും പരിഹാസങ്ങളും ഉയർത്തുകയാണ്. രാജി ചോദിച്ചാൽ രാജിയുടെ നമ്പർ ചോദിക്കും എന്ന തരത്തിലുള്ള പരിഹാസങ്ങളും ജ്യോതി എന്ന പേരിൽ ജ്യോതികുമാർ ചാമക്കാലയെ വിളിച്ചുവെന്ന പഴയ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള ട്രോളുകളും ഇക്കൂട്ടത്തിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളതല്ല കോഴിക്കൂട്ടത്തിൽ ഉള്ളതാണ് തുടങ്ങി നിരവധി ട്രോളുകളാണിപ്പോൾ രാഹുലിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടുത്ത പ്രതിരോധത്തിലായി. അതേസമയം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും രാഹുലിനെ പരസ്യമായി പ്രതിരോധിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടില്ല. വിഷയത്തിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുന്ന നിലപാടാണ് പലരും സ്വീകരിക്കുന്നത്. ഇതിനിടെ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ രാഹുലിനെതിരെ രംഗത്തെത്തിയത് പാർട്ടിക്കുള്ളിലെ കടുത്ത അതൃപ്തിയുടെ സൂചനയായി വിലയിരുത്തപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക് എന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ടാണ് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എത്തിയത്. For sale second hand Kerala Youth Congress president, സ്ഥലം പാലക്കാട്, വില സീറോ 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 എന്ന പോസ്റ്റാണ് ഷെയർ ചെയ്തത്. കർമ്മ എന്ന കുറിപ്പും ചേർത്തിട്ടുണ്ട്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആഞ്ഞടിച്ചിരുന്നു. അധികാരത്തിന്റെ അഹന്തയിൽ പച്ചജീവനെ കൊന്നുവെന്നായിരുന്നു അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ദിവ്യയെ പാർട്ടി സംരക്ഷിക്കുകയാണെന്നും ആരോപിച്ചിരുന്നു. ഈ വിമർശനത്തിനുള്ള കളിയാക്കൽ കൂടിയാണ് ദിവ്യയുടെ പോസ്റ്റ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം വൈകിയപ്പോൾ ഇതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. പ്രമുഖ പാർട്ടിക്ക് സിറ്റിംഗ് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു, ചിഹ്നം പ്രശ്നമല്ല എന്ന കുറിപ്പോടെ ഒ എൽ എക്സിന്റെ ചിത്രമാണ് ഷെയർ ചെയ്തത്. ഇതിനെയും കളിയാക്കുകയാണ് പി പി ദിവ്യ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ട്രോളുകളാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. നിരവധി സിനിമാ ഡയലോഗുകളും അതുപോലെ തന്നെ പഴഞ്ചൊല്ലുകളും ഒക്കെ കൂട്ടിച്ചേർത്താണ് ഇത്തരത്തിൽ രാഹുലിനെതിരെയുള്ള മീമുകളും ട്രോളുകളും വരുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യവുമായാണ് ഇടതുപക്ഷവും അതുപോലെ തന്നെ ബി ജെ പിയും രംഗത്തെത്തുന്നത്.